Hello all, welcome back to my channel. ഇന്ന് എൻ്റെ അമ്മ ഉണ്ടാക്കാൻ പോണ ഒരു കമ്മല.
കമ്മലുണ്ടാക്കാനായിട്ട് ആദ്യം കാണിച്ചത് ഐ പിന്നാണ്. ഇത് hooks ആണ്. പിന്നെ ഇത് ചെറിയ ഗോൾഡൻ beads ആണ്. പിന്നെ ഇതൊരു ഹാർട്ട് ഷേപ്പിലുള്ള ഒരു ഗ്ലാസ് beads ആണ്. നിങ്ങൾക്ക് ഏത് beads ആണോ അവൈലബിൾ അത് യൂസ് ചെയ്യാം. അപ്പോൾ ഐ പിന്നാണ് ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ ഈ ഐ പിന്നിൽ നമുക്ക് ആദ്യം beads ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ താഴത്തും മുകളിലുമായിട്ടാണ് ഹോൾസ് ഉള്ളത്. അപ്പോൾ eye pin insert ചെയ്ത് കഴിഞ്ഞാൽ ഈ രീതിയിലായിരിക്കും ഈ ബീഡ്സിൻ്റെ ഹാങ്ങിങ്. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഹാങ് ചെയ്യാം. മേലെന്ന് താഴോട്ടാണെങ്കിലും, അതായത് തിരിച്ചും ചെയ്യാം മറിച്ചും ചെയ്യാം. എങ്ങനെ വേണമെങ്കിലും ഇതിനെ ഹാങ് ചെയ്യാം. അതുപോലെ ഗോൾഡൻ beads ഇതിന് പകരം വേറെ പ്ലെയിൻ ആയിട്ടുള്ള ബ്ലാക്ക് beads കൊടുക്കാം. ഇതിനും സൈസ് വലുതായിട്ടുള്ള beads കൊടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് നമ്മുടെ ചോയ്സിനനുസരിച്ചിട്ട് beads use ചെയ്യാവുന്നതാണ്. ഈ eye pin എന്ന് പറയുന്നത് എപ്പോഴും കുറച്ച് ലെങ്തി ആയിട്ടുള്ളതായിരിക്കും. അപ്പോൾ നമ്മൾക്ക് എത്രയാണോ ഹാങ്ങിങ്സ് ആവശ്യം beads, ഇപ്പോൾ ഇതിൽ കൂടുതൽ നിങ്ങൾക്കിപ്പോൾ ഒന്നിന് കൂടുതലായിട്ട് beads ഇട്ട് കൊടുക്കണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ബീഡ്സാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ലെങ്ത്ത് നോക്കിയിട്ട് eye pin cut ചെയ്ത് മാറ്റാവുന്നതാണ്. വളയ്ക്കാനുള്ള ആ ഒരു ലെങ്ത്തും കൂടി നോക്കിയിട്ട് വേണം കട്ട് ചെയ്ത് മാറ്റാൻ. അതല്ലെങ്കിൽ നമുക്ക് വളച്ചു കൊടുക്കാനായിട്ടുള്ള eye pin അവിടെ ഉണ്ടാവില്ല. അപ്പം അതിൻ്റെ ലെങ്ത്തും കൂടി നോക്കിയിട്ട് വേണം കട്ട് ചെയ്ത് മാറ്റാനായിട്ട്. എന്നിട്ട് നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ അത് ഈ ഹൂക്സിന്ന് അഴിഞ്ഞു വരാത്ത രീതിയിൽ വേണം പ്രസ് ചെയ്ത് കൊടുക്കാനായിട്ട്. ജസ്റ്റ് ഒരു ടിപ്പ് എടുത്തിട്ട് ആ വളച്ച നമ്മൾ വളയ്ക്കുമ്പോൾ ഇങ്ങനെ വളഞ്ഞു വരുമല്ലോ, അപ്പോൾ ആ ടിപ്പ് ഈ ഐപ്പിന്നിലോട്ട് മുട്ടിച്ച് വെക്കണം. എങ്കിൽ മാത്രമേ അത് അഴിഞ്ഞു വരാതിരിക്കുള്ളൂ. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാണാൻ എങ്ങനെയായിരിക്കും നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഇയറിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ഒരെണ്ണം കൂടി നമുക്ക് റെഡിയാക്കാം. അപ്പോൾ ഒന്നും കൂടി നിങ്ങൾക്ക് നന്നായിട്ട് ക്ലിയർ ആവും. ഇപ്പോൾ ചില eye പിന്നെന്ന് പറയുന്നത് വളഞ്ഞിട്ടായിരിക്കും ഇരിക്കുക, ഈ രീതിയിൽ വളഞ്ഞിട്ടായിരിക്കും ഇരിക്കുക. അപ്പം നമ്മൾ ബീഡ്സിൽ ഇൻസേർട്ട് ചെയ്യണ സമയത്ത് അത് beads കയറില്ല. അപ്പോൾ നമ്മൾ ഐദർ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ plyer വെച്ചിട്ടോ അതിനെ സ്ട്രെയിറ്റ് ആക്കി കൊടുക്കാം. അല്ലെങ്കിൽ ഒന്ന് വളച്ച് അതിനെ സ്ട്രെയിറ്റ് ആക്കിയാൽ മതി. അതിന് ശേഷം beads ഇട്ടിട്ട് എത്രയാണോ വളയ്ക്കാനുള്ള സ്പേസ് നോക്കിയിട്ട് കട്ട് ചെയ്ത് മാറ്റുക. എന്നിട്ട് ഹൂക്സിലോട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുക.
ഇപ്പോൾ ഹൂക്സിൻ്റെ എൻഡിൽ കാണുന്ന ആ ഒരു റിങ് പോലത്തെ അതിലും നമുക്ക് വളച്ചിട്ട് ഈ ഇയറിങ്സിനെ, ഈ ഹാങ്ങിങ്സിനെ അതിലോട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാനും പറ്റും. അതല്ലെങ്കിൽ ഈ രീതിയിൽ ഇപ്പം ഞാൻ ചെയ്യുന്ന പോലെ ഇങ്ങനെ എത്രയാണോ ഐ പിന്നിൻ്റെ ലെങ്ത്ത് നോക്കിയിട്ട് അത് കട്ട് ചെയ്ത് മാറ്റിയിട്ട് ഹൂക്സ് ഇൻസേർട്ട് ചെയ്തിട്ട് അതിന് ശേഷം വളച്ചു കൊടുക്കുക. ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. വളരെ സിമ്പിളാണ്. കുട്ടികൾക്ക് പോലും ചെയ്യാൻ പറ്റുന്ന ഒരു ഇയറിങ്സാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഐ പിന്നും ഹൂക്സും അതുപോലെ കുറച്ച് ബീഡ്സും ഉണ്ടെങ്കിൽ നമുക്ക് കുറേ ഇയറിങ്സ് ഇതുപോലെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.